ലോക ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പ് ടെസ്റ്റ് ക്രിക്കറ്റിനെ ആവേശകരമാക്കാൻ ICC അവതരിപ്പിച്ച ചാമ്പ്യൻഷിപ്പാണിത്. ടെസ്റ്റ് പരമ്പരകളെ കൂടുതൽ ത്രില്ലിംഗ് ആക്കാൻ ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പ് പോയിന്റ് പട്ടിക സഹായിച്ചിട്ടുണ്ട്. 2 വർഷത്തെ കാലയളവിലെ ടെസ്റ്റ് പെർഫോമൻസ് നോക്കിയാണ് ഫൈനലിസ്റ്റുകളെ തീരുമാനിക്കുന്നത്. 2019 മുതലാണ് ഈ രീതി ആരംഭിച്ചത്. 2021-ൽ ന്യൂസിലാൻഡും 2023-ൽ ഓസീസും ജേതാക്കളായി. ഏറ്റവും പുതിയ ചാമ്പ്യൻഷിപ്പിന്റെ ഫൈനലിൽ ദക്ഷിണാഫ്രിക്കയും ഓസീസും ലോർഡ്സിൽ ഏറ്റുമുട്ടുകയാണ്. എന്നാൽ ലോക ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പ് പോയിന്റ് പട്ടിക പരിശോധിച്ചാൽ അശാസ്ത്രീയത ഉണ്ടെന്ന് കാണാം. 2 വർഷത്തെ സൈക്കിളിനുള്ളിൽ എല്ലാ ടീമുകളും 6 ടെസ്റ്റ് സീരീസുകൾ കളിക്കണമെന്നാണ് നിയമം. ഇതിൽ 3 സീരീസുകൾ എവേയിലും 3 എണ്ണം ഹോമിലുമായിരിക്കും. എന്നാൽ എല്ലാ ടീമുകളും കളിക്കുന്നത് 6 സീരീസുകളാണെങ്കിലും മത്സരങ്ങളുടെ എണ്ണത്തിൽ വ്യത്യാസമുണ്ട്. കൺഫ്യൂഷൻ ഉണ്ടല്ലേ? വ്യക്തമാക്കാം. ഇന്ത്യ, ഇംഗ്ലണ്ട്, ആസ്ട്രേലിയ എന്നീ ബിഗ് 3 ടീമുകൾ 5 മത്സരങ്ങൾ വീതം നടക്കുന്ന ടെസ്റ്റ് പരമ്പരയിലാണ് പരസ്പരം മത്സരിക്കാറുള്ളത്. അതുകൊണ്ട് തന്നെ ഈ ടീമുകൾ കൂടുതൽ മത്സരങ്ങൾ കളിക്കും. എന്നാൽ ദക്ഷിണാഫ്രിക്കയുടെ 6 സീരീസുകളും വെറും 2 മത്സരങ്ങൾ മാത്രമുള്ളതാണ്. അതായത് ദക്ഷിണാഫ്രിക്ക കളിച്ചത് ആകെ 12 മത്സരങ്ങൾ. ഇംഗ്ലണ്ട് 22ഉം ഇന്ത്യയും ഓസീസും 19 മത്സരങ്ങൾ വീതവും കളിച്ചു. ഇതിൽ തന്നെ ദക്ഷിണാഫ്രിക്ക എവേ മത്സരങ്ങൾ കളിച്ചത് ബംഗ്ലാദേശിലും വിൻഡീസിലുമാണ്. ഇതും അവർക്ക് തുണയായി. ഒന്ന് ന്യൂസിലാൻഡിൽ കളിച്ചിരുന്നു, അതവർ തോൽക്കുകയും ചെയ്തു. പക്ഷേ 5 മത്സരങ്ങളടങ്ങിയ പരമ്പര ജയിച്ചാലും 2 മത്സരങ്ങളടങ്ങിയ പരമ്പര ജയിച്ചാലും കിട്ടുന്നത് ഒരേ പോയിന്റാണ്. ഓരോ രാജ്യത്തിൻ്റെയും പ്രയോറിറ്റി അനുസരിച്ചാണ് കളിച്ച മത്സരങ്ങളുടെ എണ്ണത്തിൽ മാറ്റം വരുന്നത്. ഉദാഹരണമായി പറഞ്ഞാൽ ഇംഗ്ലണ്ടിന് ടെസ്റ്റ് ക്രിക്കറ്റിനോടാണ് പ്രിയം. അവർ 22 മത്സരങ്ങൾ കളിച്ചു. അതിൽ 11 എണ്ണം വിജയിച്ചിട്ടുമുണ്ട്, 9 എണ്ണം തോറ്റു. പക്ഷേ അവർക്ക് പെനൽറ്റി ഇനത്തിൽ 22 പോയിന്റ് നഷ്ടമായി. ഓവർ നിരക്കടക്കമുള്ളവ നോക്കിയാണ് പെനൽറ്റി വിധിക്കുന്നത്. പോയിന്റ് നോക്കിയാൽ അവർ ഒന്നാമതാണെങ്കിലും ആകെ അവർക്കുള്ള വിജയ ശതമാനം 45ആണ്. 12 മത്സരങ്ങൾ മാത്രം കളിച്ച ദക്ഷിണാഫ്രിക്ക 8 എണ്ണത്തിൽ വിജയിച്ചു. വിജയ ശതമാനം 69. വിജയ ശതമാനം കണക്കാക്കിയാണ് പോയിന്റ് പട്ടിക തീരുമാനിക്കുന്നത്. കരുത്തരായ ഇന്ത്യ, ഓസ്ട്രേലിയ, ഇംഗ്ലണ്ട് എന്നിവിടങ്ങളിൽ പരമ്പര കളിക്കാത്തത് ദക്ഷിണാഫ്രിക്കയ്ക്ക് തുണയായി എന്ന് പറയാം. ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പ് ഫൈനലുകൾ എപ്പോഴും ഇംഗ്ലണ്ടിൽ തന്നെ നടത്തുന്നു എന്ന വിമർശനവുമുണ്ട്. ഫൈനൽ അരങ്ങേറുന്ന ജൂൺ മാസത്തിൽ ഏറ്റവും അനുയോജ്യമായ കാലാവസ്ഥ ഇംഗ്ലണ്ടിൽ ആയതിനാലാണ് ഇങ്ങനെയൊരു തീരുമാനമെന്നാണ് ICCയുടെ വിശദീകരണം. കൂടാതെ എല്ലാ രാജ്യക്കാർക്കും എത്തിപ്പെടാനാകുന്ന സ്ഥലം എന്നതും ഇംഗ്ലണ്ടിനെ ബെസ്റ്റ് ചോയ്സ് ആകുന്നു. 2 വർഷം നീളുന്ന ഒരു ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പ് സൈക്കിളിൽ നന്നായി കളിച്ച ടീം ഫൈനലിലെ മോശം പ്രകടനത്തിൻ്റെ ഫലത്തിൽ പിന്തള്ളപ്പെട്ടു പോകുന്നതും വിമർശനം സൃഷ്ടിച്ചിരുന്നു. പോയ 2 സൈക്കിളുകളിലും നന്നായി കളിച്ച ഇന്ത്യ 2021-ൽ ന്യൂസിലാൻഡിനോടും 2023-ൽ ഓസീസിനോടും പരാജയപ്പെട്ടിരുന്നു. അതുകൊണ്ട് തന്നെ ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പ് ഫൈനൽ ഒരു പരമ്പര പോലെ നടത്തണമെന്ന ആവശ്യം ഉയരുന്നുണ്ട്. മുൻ ഇന്ത്യൻ നായകൻ വിരാട് കോഹ്ലി അടക്കമുള്ളവർ ഈ ആവശ്യം ശക്തമായി ഉന്നയിച്ചിരുന്നു. പൊതുവെ ദക്ഷിണാഫ്രിക്കൻ cricket ടീമിനെ നിർഭാഗ്യങ്ങളുടെ കൂടെ പറയാറുണ്ടെങ്കിലും ഇക്കുറി അവർക്ക് ഭാഗ്യമുണ്ടായിരുന്നു എന്നർത്ഥം.